പൗരത്വ നിയമ ഭേദഗതി നിയമം ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെ വെല്ലുവിളിക്കുന്നതാണെന്ന് എം സ്വരാജ് അഭിപ്രായപ്പെട്ടു. കേരള എൻ ജി ഒ യൂണിയൻ അൻപത്തിയഞ്ചാം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള സുഹൃത്ത് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭരണഘടനാനുസൃതമല്ലാത്ത ഇത്തരം നിയമങ്ങളെ അനുസരിക്കേണ്ട ബാധ്യത രാജ്യത്തിനില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കേരള എൻ ജി ഒ യൂണിയൻ അൻപത്തിയഞ്ചാം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള സുഹൃത്ത് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭേദഗതി നിയമം നമ്മുടെ രാജ്യത്ത് യാഥാർത്ഥ്യമാകാൻ പോകും. കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പറഞ്ഞു. കേരളത്തിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നതല്ല. അപ്പോ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് വലിയ പരിഹാസത്തോടെ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞു, അദ്ദേഹത്തിന്റെ വാദം ഇത് പാർലമെന്റ് പാസാക്കിയ നിയമമാണ്. ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ ഒരു നിയമം എങ്ങനെ കേരളത്തിൽ മാത്രം നടപ്പാക്കാതിരിക്കും? അതാണ് ചോദ്യം. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ചോദ്യം അപ്രതീക്ഷിതമല്ല. എന്നാൽ അദ്ദേഹം ഒറ്റയ്ക്കല്ല, അദ്ദേഹം ഏകനല്ല. പിന്നെയോ അതേ സ്വരം, അതേ ശബ്ദം കെ പി സി സിയുടെ പ്രസിഡന്റ്, പ്രതിപക്ഷ നേതാവ്, കൊല്ലത്തെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി, ഇവരെല്ലാം പറഞ്ഞതായി കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു. ഇവരെല്ലാം പറയുന്നത് ഒരേ കാര്യമാണ്. യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റിന്റെയും പ്രസ്താവന ഒരേ കാര്യം, വള്ളി പുള്ളി വ്യത്യാസമില്ല. ഒരമ്മ പെറ്റ മക്കളെ പോലെ, ഒരമ്മ പെറ്റ ഐക്യമുള്ള മക്കളെ പോലെ ബി ജെ പിയുടെ പ്രസിഡന്റ് മുതൽ യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് വരെ ഒരേ കാര്യം പറയുന്നു. അവർ ചോദിക്കുന്നത് ഇതാണ്, ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ ഈ നിയമം കേരളത്തിൽ മാത്രം എങ്ങനെ നടപ്പിലാക്കാറില്ല? അപ്പോ ഒരർത്ഥത്തിൽ ഈ നിയമത്തിന് വേണ്ടി വാദിക്കുകയാണ് ഇവരെല്ലാം. ബി ജെ പിയുടെ പ്രസിഡന്റും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവും ഒരേ സ്വരത്തിൽ ആ നിയമത്തിന് വേണ്ടി വാദിക്കുന്നു. ഇത് പാർലമെന്റ് പാസാക്കിയതാണ്, പിന്നെ എങ്ങനെ കേരളത്തിൽ നടപ്പിലാക്കാതിരിക്കും? കേരളത്തിൽ നടപ്പിലാക്കണം എന്നാണ് ഇവരുടെ ആഗ്രഹം എന്ന് തോന്നിപ്പിക്കുന്നതാണ് ഈ വാദം.
കെ എസ് ടി എ ജില്ലാ president E S Ajith Luke, K G O A ജില്ലാ president N Muhammad Ashraf, B E F I ജില്ലാ president G Kannan, K S E B W A സംസ്ഥാന joint secretary V Ramesh, K S R T E A ജില്ലാ secretary P K Kairalidas, Calicut University Employees Union general secretary V S Nikhil, Kerala Water Authority Employees Union ജില്ലാ secretary T Kunhikrishnan, K G N A ജില്ലാ treasurer V P Mini, A K G C T ജില്ലാ secretary P Udayakumar, A K P C T A ജില്ലാ president M Nameer, B S N L circle organising secretary M K Surendran, L I C U ജില്ലാ കൺവീനർ ഇ ഷിനു എന്നിവർ സമ്മേളനത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. ജില്ലാ പ്രസിഡന്റ് വി കെ രാജേഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ വിജയകുമാർ സ്വാഗതവും ജില്ലാ joint secretary N K Sivasankaran നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.